നമസ്കാരം. ഈ സീസണിൽ തന്നെ ചെന്നൈ സൂപ്പർ കിങ്സ് ഇപ്പോൾ നല്ലൊരു വിജയമാണ് കൈവരിച്ചിരിക്കുന്നത്. അവർക്ക് പ്ലേ ഓഫിലേക്കോ അല്ലെങ്കിൽ തന്നെ ഇവരുടെ രീതിയിലേക്ക് കളിക്കാൻ സാധിച്ചില്ലെങ്കിലും ഈ സീസണിൽ I P L Chennai super കിങ്സിന്റെ അവസാന മത്സരം കഴിഞ്ഞപ്പോൾ ക്രിക്കറ്റ് ലോകം ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. മുഴുവൻ കാത്തിരുന്നത് ഇതിഹാസ താരം എം എസ് ധോണിയുടെ ഭാവിയെക്കുറിച്ച് അറിയാൻ തന്നെയായിരുന്നു. അദ്ദേഹം ഇപ്പോൾ ഒന്നും വിട്ടുപറയുന്നില്ലെങ്കിലും ഇത് താമസിയാതെ തന്നെ കാര്യങ്ങളെല്ലാം അറിയിക്കുമെന്നാണ് കരുതുന്നത്. ഗുജറാത്ത് ടൈറ്റൻസിനെ സി എസ് കെ എൺപത്തിമൂന്ന് റൺസിന് തകർത്തുവിട്ടതിന് പിന്നാലെ ധോണിയുടെ വിരമിക്കൽ പ്രഖ്യാപനം വന്നേക്കുമെന്നും പലരും ഉറപ്പിച്ചിരുന്നു. പക്ഷേ ഭാവിയെക്കുറിച്ച് തന്നെ കൃത്യമായ ഒരു ചിത്രം നൽകാൻ അദ്ദേഹം തയ്യാറായില്ല. നാൽപ്പത്തിമൂന്നാം വയസ്സിൽ തന്നെ തന്റെ ശരീരത്തെ നല്ല രീതിയിൽ കാത്തു സൂക്ഷിക്കുകയെന്ന വളരെ കടുപ്പമായി മാറിയിരിക്കുകയാണെന്ന് ധോണി വ്യക്തമാക്കി. എന്നാൽ വിരമിക്കുകയാണെന്ന പ്രഖ്യാപനം നടത്താൻ അദ്ദേഹം തയ്യാറായില്ല എന്ന് വേണം പറയാൻ. ചിലപ്പോൾ തിരിച്ചു വന്നേക്കാമെന്നും ചിലപ്പോൾ തിരിച്ചു വരാതിരിക്കുകയും ചെയ്തേക്കാമെന്നും ഒരു അവ്യക്തമായ മറുപടിയാണ് ധോണി നൽകിയത്. എന്നാൽ ബാറ്റർ എന്ന നിലയിൽ തന്നെയാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഒരു ബാറ്റർ എന്ന നിലയിൽ എല്ലാവർക്കും വളരെയധികം നിരാശയാണ് തോന്നിയതെന്ന് പറയാം. ഈ I P എല്ലിൽ വൻ ഫ്ലോപ്പായി മാറിയിട്ടും അദ്ദേഹം വിരമിക്കാൻ തയ്യാറാകാത്തത് എന്തെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ധോണിയെയും അതുപോലെ തന്നെ എല്ലാവരും ഇപ്പോൾ രോഹിത്തും കോഹ്ലിയുമായിട്ടാണ് താരതമ്യം ചെയ്യുന്നത് എന്ന് പറയണം. ഒരു വിഭാഗം ആരാധകരെ ക്ഷുഭിതരാക്കുന്നതും ഇതേ കാര്യമാണെന്ന് പറയുന്നുണ്ട്. തിരക്ക് പിടിക്കേണ്ട യാതൊരു ആവശ്യമില്ല എന്നും മറ്റു ചിലർ പറയുന്നുണ്ട്. ശരീരം ഹിറ്റായി തന്നെ ഇരിക്കേണ്ട ആവശ്യമുണ്ട്, നിങ്ങൾ ഏറ്റവും മികച്ച അവസ്ഥയിലായിരിക്കേണ്ടതുണ്ട്. ക്രിക്കറ്റ് താരങ്ങൾ അവരുടെ പ്രകടനം നോക്കി വിരമിക്കുകയാണെങ്കിൽ ചിലർ ഇരുപത്തിരണ്ടാം വയസ്സിൽ തന്നെ കളി നിർത്തിയേക്കുമെന്ന് പറയുന്നു. ഞാൻ ഇനി റാഞ്ചിയിലേക്ക് പോകും, കുറച്ച് ബൈക്ക് യാത്രകളൊക്കെ ആസ്വദിക്കും. എൻ്റെ ക്രിക്കറ്റ് കരിയർ തീർന്നെന്ന് ഞാൻ പറയില്ല, എന്നാൽ തിരിച്ചു വരുമെന്ന് ഞാൻ പറയുന്നില്ല. എനിക്ക് മുന്നിൽ സമയം ഒരുപാടുണ്ട്. ഞാൻ ഭാവിയെക്കുറിച്ച് ആലോചിക്കും, അതിനുശേഷം തീരുമാനമെടുക്കുമെന്നാണ് ധോണി വെളിപ്പെടുത്തിയത്. അടുത്ത I P L സീസണിലും തന്നെ കണ്ടേക്കുമെന്ന് എം എസ് ധോണിയുടെ വാക്കുകളോട് സമ്മിശ്രമായാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകരുടെ പ്രതികരണം നടത്തിയത്. ഒരു വിഭാഗം ആരാധകർ ഇതിനെ സ്വാഗതം ചെയ്യുന്നതിനോടൊപ്പം തന്നെ കളി തുടരണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ മറ്റൊരു വിഭാഗമാകട്ടെ ധോണി എത്രയും വേഗം വിരമിക്കുന്നതാണ് നല്ലതെന്നും ടീമിന് അതാണ് ഏറ്റവും കൂടുതൽ വ്യക്തമാവുന്നതെന്നും പറയുന്നുണ്ട്. ഒരു വിഭാഗം ആളുകൾ എത്രയും വേഗം വിരമിക്കുന്നത് ടീമിന് നല്ലതെന്ന് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എം എസ് ധോണി എന്തിനാണ് ഇങ്ങനെ I P എല്ലിൽ കടിച്ചു തൂങ്ങുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഈ സീസണിൽ തന്നെ ചെന്നൈ സൂപ്പർ കിങ്സിനായി അദ്ദേഹം ബാറ്റിംഗിൽ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. യഥാർത്ഥത്തിൽ ചെന്നൈ ടീമിന് ബാധ്യത തന്നെയാണ് ധോണിയെന്നും ആരാധകർ ആഞ്ഞടിക്കുന്നു. പ്ലീസ് എം എസ് ധോണി, നിങ്ങൾ ദയവ് ചെയ്ത് ഇനിയെങ്കിലും കളി നിർത്തണം. ഈ സീസണിൽ ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടി ബാറ്റിംഗിൽ നിങ്ങൾ വൻ പരാജയമായിരുന്നു. പ്രായം നിങ്ങളെ തളർത്തിക്കഴിഞ്ഞു. ക്രിക്കറ്റിൽ ഇനിയൊരു ഭാവിയില്ലെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടുന്നു. എം എസ് ധോണി വീണ്ടും ഒരു സീസണിൽ കൂടി കളിക്കണമെന്ന് എന്തിനും ആരെങ്കിലും ആഗ്രഹിക്കണം. അദ്ദേഹം ശരിക്കും ദുരന്തമായി വരികയായിരുന്നു എന്നാണ് മറ്റൊരു പ്രതികരണം. ഈ I P L സീസണിലെ പ്രകടനം എടുത്തു കഴിഞ്ഞാൽ എം എസ് ധോണി പതിമൂന്ന് ഇന്നിങ്സുകളിലാണ് ബാറ്റ് ചെയ്തിട്ടുള്ളത്. ഇവയിൽ അദ്ദേഹം ആകെ നേരിട്ടത് നൂറ്റി നാൽപ്പത്തഞ്ച് ബോളുകളാണ്.
നേടിയതാവട്ടെ വെറും നൂറ്റി തൊണ്ണൂറ്റാറ് റൺസ് മാത്രം. ഇരുപത്തിനാല് പോയിന്റ് അഞ്ച് എന്ന മോശം ശരാശരിയിൽ നൂറ്റി മുപ്പത്തഞ്ച് പോയിന്റ് ഒന്ന് ഏഴ് സ്ട്രൈക്ക് റേറ്റിലാണ് ഇത് സംഭവിച്ചത്. പുറത്താവാതെ നേടിയ മുപ്പത് റൺസാണ് ഉയർന്ന സ്കോർ. കളിച്ച ഭൂരിഭാഗം ഇന്നിംഗ്സുകളിലും തന്നെ സ്ലോ ബാറ്റിംഗിലൂടെ ധോണി കാണികളെ വെറുപ്പിച്ചിരുന്നു എന്ന് തന്നെ പറയാം. സീസണിലെ ചില മത്സരങ്ങളിൽ ടീം തന്നെ തോൽക്കാനുള്ള പ്രധാന കാരണങ്ങളിലൊന്നും അദ്ദേഹത്തിന്റെ ഈ തട്ടിമുട്ടുള്ള ബാറ്റ് തന്നെയായിരുന്നു എന്ന് പറയണം.